Varkala Cherunniyoor Karathala green ഹൗസിലായിരുന്നു മോഷണം. കിടപ്പ് രോഗിയായ എൺപത്തഞ്ചുകാരി സുബൈദ ബീവിയുടെ വീട്ടിൽ നുഫൈസ കഴിഞ്ഞ മൂന്ന് വർഷമായി ജോലി ചെയ്തു വരികയായിരുന്നു. വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നുഫൈസയാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. തുടർന്ന് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു മോഷണം. വീടിന്റെ വാതിലുകൾ തുറന്നിട്ട നുഫൈസ മകൻ അൻവറിന്റെ സഹായത്തോടെയാണ് കവർച്ച നടത്തിയത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പതിനൊന്ന് ദശാംശം അഞ്ച് പവൻ സ്വർണവും ഹാൻഡ് ബാഗിലുണ്ടായിരുന്ന അൻപത്താറായിരം രൂപയും ഇരുവരും ചേർന്ന് മോഷ്ടിച്ചു. മോഷ്ടിച്ച സ്വർണം വീടിന് സമീപത്തെ കിണറ്റിനരികിൽ കുഴിച്ചിട്ട ശേഷം മുകളിൽ ഉണങ്ങിയ തടിക്കഷ്ണങ്ങൾ ഇട്ടുമൂടി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വീടിന്റെ മുൻഭാഗത്തെ വാതിലിന് കേടുപാടുകൾ വരുത്തി. തുടർന്ന് അൻവർ പണവുമായി ചെന്നൈയിലേക്ക് കടന്നുകളയുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ വീട്ടിൽ മോഷണം നടന്നതായും പണവും സ്വർണവും നഷ്ടപ്പെട്ടതും മനസ്സിലാക്കിയ സുബൈദ ബീവി സമീപത്തെ ബന്ധുക്കളെ വിവരമറിയിച്ചു. തുടർന്നാണ് varkala പോലീസിൽ പരാതി നൽകിയത്. അന്വേഷിക്കാനെത്തിയ പോലീസ് സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം ജോലിക്കാരി നുഫൈസയോടും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. മൊഴിയിലെ വൈരുദ്ധ്യങ്ങളെ തുടർന്ന് വിശദമായി അന്വേഷിച്ചപ്പോഴാണ് സത്യാവസ്ഥ പുറത്തറിയുന്നത്. കുഴിച്ചിട്ട സ്വർണം നുഫൈസ പോലീസിനെടുത്തു നൽകി. ചെന്നൈയിൽ നിന്ന് അൻവർ ഉടൻ തന്നെ വർക്കലയിലേക്ക് മടങ്ങി. ഇയാളുടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് varkala റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇയാളെ പിടികൂടി. കവർച്ച നടത്തിയ വീട്ടിൽ ഇയാളെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ നുഫൈസയെ ചൊവ്വാഴ്ച റിമാൻഡ് ചെയ്തു. കൂട്ടുപ്രതിയും മകനുമായ അൻവറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.